അപകടമല്ലേ?
അപകടമാണ്.
അപകടത്തിൽ രാഷ്ട്രീയം ഉണ്ടാവോ?
സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
അത് കൊലപാതകം കോൺഗ്രസിൻ്റെ സ്വഭാവമാണ്. സ്വന്തം സ്വഭാവം അവർ പറയും. ആക്സിഡന്റ് സമൂഹത്തിലുണ്ടാവില്ലേ? അതൊക്കെ രാഷ്ട്രീയത്തിലെ എന്താ പറയുക, മൂല്യച്യുതിയുടെ ഭാഗമാണ്. ഏത് വിഷയം ഉണ്ടായാലും നമ്മുടെ നാട്ടിലത് ഒരു അപകടത്തെ അപകടമായി കാണുക, അപകടത്തിനിടയാക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നല്ലാതെ ഒരു അപകടത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ പാടുണ്ടോ? അത് സ്വന്തം രാഷ്ട്രീയം തകരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക.
ഈ KSEBയുടെ ലൈനിൽ നേരിട്ടുള്ള വൈദ്യുതി വന്നാണ് ഈ ഒരു അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ KSEBയുടെ വലിയ വീഴ്ചയുണ്ട് എന്നാണ് ഉത്തരവാദിത്തം അവർക്കെന്നാണ്.
അത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി എന്തും പറയാം, അതിൽ നമ്മൾ ഭയപ്പെടേണ്ട. ഇതൊരു ദുഃഖകരമായ കാര്യം. ആ ദുഃഖകരമായ കാര്യത്തിൽ നമ്മൾ ഈ ഉണ്ടായ ആളുകളോടുള്ള നമ്മുടെ സ്നേഹം, അത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത, ഉണ്ടായ സംഭവത്തിലുള്ള നമ്മുടെ വിഷമം, ഇതാണ് നമ്മൾ സ്വാഭാവികമായിട്ടും രേഖപ്പെടുത്തുക. ഒരു ബസ് അപകടം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പിന്നെ ഇത്തരം അപകടങ്ങളുണ്ടായി, അതിനെ ഉടനെ രാഷ്ട്രീയമാക്കിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വന്നു എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാം, അത് പിന്നെ ഗവൺമെൻറ്റിനെതിരെ തിരിച്ചുവിടാം. അതൊക്കെ സാധാരണ അത് കോൺഗ്രസിൻ്റെ നിലവാരം കുറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ, UDFൻ്റെ നിലവാരം കുറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമാണ്.
ഈ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള വന്യജീവിയുടെ കടന്നുകയറ്റം തടയാൻ സർക്കാർ നിയമനിർമ്മാണമൊക്കെ വേണമെന്ന ആവശ്യമൊക്കെ ഉയർന്ന് സർക്കാരിന്റെ ഭാഗത്തിന് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊന്നും മുന്നോട്ട് പോകുന്നു.
അല്ല, ഗവൺമെൻറ്റല്ലേ ഇത് കേരള സർക്കാരിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയത്തിൽ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. തീരുമാനമെടുത്തതിൻ്റെ ശേഷം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. എല്ലാ നിലയിലും നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പരിശ്രമം നടത്തുന്നുണ്ട്. പിന്നെ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നുള്ളത് എല്ലായിടത്തുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ് മാർഗം. അതിനൊക്കെ നമ്മൾ രാഷ്ട്രീയമാക്കാൻ പാടില്ല. നമ്മൾ രാഷ്ട്രീയമായ ഒരു മൂല്യച്യുതി ഉണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുക.
അല്ല, കോൺഗ്രസ് സഖാവെ, കോൺഗ്രസ് ഒരു രാഷ്ട്രീയ ആയുധമാക്കി അപ്പോൾ റോഡ് ഉപരോധമടക്കം നടക്കുകയാണ്. ആ അവസരത്തിൽ എങ്ങനെയാണ് ഇതൊരു മാൻ ആനിമൽ കോൺഫ്ലിക്ട് മാത്രമാണെന്ന് പറയാൻ കഴിയുമോ? അവർ പറയുന്നത് ഇത് KSEBയുടെ അനാസ്ഥയാണ് എന്ന് തന്നെയാണ്.
അതെ, കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞാൽ നിലവാരമില്ലാത്ത രാഷ്ട്രീയം സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കോൺഗ്രസ് നേതൃത്വവും അങ്ങനെ തന്നെയാണ് പെരുമാറുക. രാഷ്ട്രീയം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവസരവാദപരമായ നിലപാടുകൾ അനുസ്യൂതം സ്വീകരിക്കുകയും തെറ്റായ വിഷയങ്ങളെ രാജ്യത്തുണ്ടാവുന്ന ഇത്തരം സംഭവങ്ങളെ, ഒരു അപകടമുണ്ടായി, അപകടത്തെ രാഷ്ട്രീയമായിട്ട് ആർക്കും കാണാൻ കഴിയും? അപകടത്തെ രാഷ്ട്രീയമായി കാണുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. സ്വന്തമായി രാഷ്ട്രീയ നിലപാടില്ലാത്തവരാണ് അങ്ങനെ പെരുമാറുക. അപകടം അപകടമല്ലേ? ലോകത്തെ എല്ലായിടത്തും അപകടം ഉണ്ടാവില്ലേ? അപകടം ഉണ്ടായാൽ അതിന് പിന്നെ ഗവൺമെൻറ്റാണ് ഉത്തരവാദി അപകടത്തിന്. അപകടം ഗവൺമെൻറ് ഉണ്ടാക്കുന്നതല്ല. അപകടം സംഭവിക്കുന്ന അപകടം എങ്ങനെ രാഷ്ട്രീയമാവുന്നത്? അപകടത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നവർക്ക് സ്വന്തം രാഷ്ട്രീയ നിലപാടിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അപകടമാണ് അവർക്ക്. രാഷ്ട്രീയ നിലപാടിന് നേരെ നിൽക്കണം.
ഇതൊരു സ്പോൺസേഡ് മർഡർ ആണെന്നാണ്.
ഇത് സർക്കാർ സ്പോൺസേഡ് മർഡർ എന്നാണ്.
അത് പറയാതിരുന്നില്ലെങ്കിൽ അയാൾ ആര്യാടൻ ഷൗക്കത്താവില്ല. ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ സംസാരിക്കാൻ കഴിയൂ? ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അത്തരം സംസാരം. ആര്യാടൻ ഷൗക്കത്തായാലും അതിൻ്റെ മുകളിലുള്ള കോൺഗ്രസ് നേതാക്കളായാലും എല്ലാ കാലത്തും ഇത്തരം മോശമായ പെരുമാറ്റത്തിലൂടെ ലാഭമുണ്ടാക്കാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഈ കോൺഗ്രസ്സിന് ഒരു ഇതുണ്ടായവിടെ ജാഥയായിട്ട് വരുമോ? ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ സമയത്ത് ഈ അപകടമുണ്ടായതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സംസാരം, തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എളുപ്പവിദ്യയുടെ അന്വേഷണമാണ്. അതുകൊണ്ടൊന്നും ആര്യാടൻ ഷൗക്കത്തും ജയിക്കാൻ പോകുന്നില്ല, UDFും ജയിക്കാൻ പോകുന്നില്ല.
അല്പസമയം മുൻപ് ഷോൺ ജോർജ് പറഞ്ഞതേ കേന്ദ്ര നിയമത്തിലൊന്നും ഒരു കുഴപ്പമില്ല, നായാടാനൊക്കെ അനുവാദമുണ്ട് എന്നാണ്
അത് ഷോൺ ജോർജിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. ഷോൺ ജോർജൊക്കെ ഇപ്പോൾ ഏത് പാർട്ടിയിലാണ്?
BJP എന്ന് പറഞ്ഞു.
ആ, അതന്നെ പറഞ്ഞേ. അപ്പോൾ ഷോൺ ജോർജ് പറയുന്നതിനൊന്നും ഒരു മൂല്യമില്ല. നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിലോ കേരള രാഷ്ട്രീയത്തിലോ ഷോൺ ജോർജിന് പറയുന്നതിന് ഒരു മൂല്യമില്ല. നമുക്ക് ഷോൺ ജോർജിൻ്റെ ഒരു പശ്ചാത്തലം അറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അധികം വേവലാതെ പെടരുത്, എന്നെപ്പോലെ ഞാൻ പ്രതികരിക്കാനും പാടില്ല.
സഖാവ്, നമ്മൾ നിയമനിർമ്മാണത്തിനൊരു മാറ്റം വരുത്തും എന്ന് പറയാല്ലേ?
അല്ല, നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്താ? ചെയ്യാൻ കഴിയുന്നതെല്ലാം ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിലും ഗവൺമെൻറ് പരിശ്രമിക്കും. അപകടമല്ലേ? അപകടം നമ്മുടെ നാട്ടിലുണ്ടാവില്ലേ? ഇപ്പോൾ വർഷകാലത്ത് അപകടം ഉണ്ടാവാം, ഉരുൾപൊട്ടലുണ്ടാവാം. ഉരുൾപൊട്ടലുണ്ടായി അല്ലെങ്കിൽ സുനാമി ഉണ്ടായി, ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയുള്ള എളുപ്പവിദ്യ അന്വേഷിക്കുന്നവരുടെ മൃഗീയമായ വൈകാരികതയാണ്.
ഈ ജനങ്ങൾ സ്വയം പ്രതിരോധിക്കുക എന്നുള്ളൊരു തരത്തിലേക്കൊക്കെ ഇപ്പോൾ ഈ വന്യജീവി ആക്രമണമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മാറ്റം വേണ്ടേ? ഒരു നിയമനിർമ്മാണം വേണ്ടേ? പുതിയൊരു നിയമനിർമ്മാണം?
അല്ല, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ കാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാ. ആ നിയമം ഉണ്ടാക്കിയ ഇന്ദിരാഗാന്ധിയാ. അവിടെ ഇവർ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കട്ടെ. ഈ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ് അല്ലേ? ഈ നിയമത്തെ ശക്തിപ്പെടുത്തിയത് കോൺഗ്രസ് അല്ലേ? പിന്നെ BJP അല്ലേ? അവർക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു അക്ഷരപ്പടി പറയുന്നുണ്ടോ? നിയമം ഉണ്ടാക്കിയവർക്കെതിരായിട്ടൊരു അക്ഷരവും പറയാതെ ഇയാൾ പിണറായിക്കെതിരായി എല്ലാം പറയുക എന്നുള്ള നിലയിലാണ്. അത് രാഷ്ട്രീയല്ലേ? രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിലവാരം കുറഞ്ഞ നിലപാടുകൾ സ്വീകരിക്കും. ആ നിലപാടാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നിലൊന്നും ഞങ്ങൾ പതറാൻ പോകുന്നില്ല. ജനങ്ങൾക്കറിയാം, ഞങ്ങളുടെ ആത്മാർത്ഥതയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയത്തിലെ മൂല്യ തകർച്ചയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നത്.